എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നല്ല വലിയ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല അടിപൊളി ആടും കുട്ടികളും. പേരൻ സ്റ്റോക്കൊക്കെ ഒക്കെ നിർത്താൻ പറ്റിയ ആടും കുട്ടികളും കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും കൂടി മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിപ്പമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പാലാടും അതിന് ഒരു ഹൈദരാബാദി വലിയൊരു ഹൈദരാബാദി മുട്ടയിലുണ്ടായ രണ്ട് മാസം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ആടും കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളുമാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടികളും. വില മുപ്പത്തി ആറായിരം രൂപയാണ്. നല്ല വലുപ്പമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പാലാടും അതിൻ്റെ രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിനടുത്ത് കുമ്മിൾ. അഞ്ച് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതി പതിനാറായിരം രൂപ. പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കലിനടുത്ത് കുമ്മിൾ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറ് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു നാടൻ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. പതിനഞ്ച് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും. ഇപ്പോഴും പാല് കുടിക്കുന്നൊരു കുട്ടിയാട്ടാ, നല്ല വളർച്ചയുള്ളൊരു കുട്ടി. ഇതിൻ്റെ അമ്മയാടിന് രണ്ടര മാസം ചെനയായതിനാൽ കുട്ടിയെ പിരിച്ചു കൊടുക്കുകയാണ്. കൈത്തീറ്റ കൊടുക്കാതെ തന്നെ നല്ല മേഞ്ഞ് തിന്ന് പരിചയമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. മുട്ടൻകുട്ടിക്ക് മലപ്പുറം ജില്ലക്കകത്ത് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലുപ്പമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ അമ്മയാടും അതിൻ്റെ രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ അടിപൊളി രണ്ട് കുട്ടികൾ, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ആടും കുട്ടികളും.
ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ടു ലൈനേജ് കുഞ്ഞുങ്ങളാണ്. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താനൊക്കെ പറ്റിയ രണ്ട് കുട്ടികൾ. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ടും കൂടി നാൽപ്പത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾക്ക് പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പ്രസവിച്ച പശു വിൽപ്പനയ്ക്ക്. ഇന്ന് കാലത്ത് പ്രസവിച്ചതാണ്. കുട്ടി കാളക്കുട്ടിയാണ്. അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു പശു തന്നെയാണ്. ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് ലിറ്റർ വരെ പാല് കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. ഒരു പശുവും ഇന്ന് പ്രസവിച്ച ഒരു കാളക്കുട്ടിയും കൂടി എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങി. ഏകദേശം ഒരു പത്ത് ദിവസം മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു പശു തന്നെയാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിൽ കാണുന്ന അമ്മക്കോഴിയെ കൊടുക്കാനുള്ളതല്ല കേട്ടോ, ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇത് ഇതിൻ്റെ മുട്ടയാണ് അധികം ഉള്ളത്. മൊത്തം പതിനൊന്ന് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. നെക്കട നെക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് അധികം ഉള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുന്നൂറ്റി അൻപത് രൂപയാണ്. പതിനൊന്ന് ദിവസം പ്രായമുള്ള ആറ് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊണ്ടോട്ടി. നല്ല അടിപൊളി ഒരു പൂവൻ കോഴി വിൽപ്പനക്കുണ്ട്. ഒരു അഡൽട്ടാണ്, ബ്രീഡിങ് പർപ്പസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു കോഴി. ഈ കോഴിക്ക് ചോദിക്കുന്ന വില അറുന്നൂറ് രൂപയാണ്.
സ്ഥലം വരുന്നത് കൊണ്ടോട്ടി. ഈ കോഴിക്കും ഇതിൻ്റെ മുന്നത്തെ മുന്നത്തെ വീഡിയോയിൽ കണ്ട കോഴി കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി കുത്തിവെക്കാറായ നല്ല ക്വാളിറ്റിയുള്ള പശുക്കുട്ടികളാണ്. ഇവരെ വീട്ടിൽ ഒരു വർഷത്തോളമായിട്ട് വളർത്തിയെടുത്ത കുട്ടികളാണ്. രണ്ട് വലുതുണ്ട്, പിന്നെ ചെറിയ മൂന്ന് പശുക്കുട്ടികളുണ്ട്. അങ്ങനെ അഞ്ചെണ്ണം ടോട്ടൽ കൊടുക്കാനുണ്ട്. ഇതുള്ളത് പാലക്കാടാണ്. ഇതിൽ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറാണ് അവരെ നമ്പർ. ആവശ്യക്കാർ നേരിട്ട് അവരെ വിളിച്ച് പോയി നോക്കി സെലക്ട് ചെയ്ത് വേണമെങ്കിൽ എടുക്കുക. അഞ്ച് പശുക്കുട്ടിയുണ്ട്. വലിയ പശുക്കുട്ടികൾ ഒരു പ്രാവശ്യം ഹീറ്റ് കാണിച്ചതാണ്. അപ്പോൾ ക്രോസ് ചെയ്തിട്ട് ചോ കുത്തി വെച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അടുത്തതിൽ കുത്തി വെക്കാൻ പറ്റും. ആവശ്യക്കാർ നേരിട്ട് അവരെ വിളിച്ച് അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് പറഞ്ഞു തരും. വേണമെങ്കിൽ ഡെലിവറിയൊക്കെ അവർ സംഘടിപ്പിച്ച് തരുന്നതാണ്.
രണ്ട് നാടൻ പശുക്കൾ വിൽപ്പനക്കുണ്ട്. ഒരെണ്ണത്തിന് എട്ട് മാസം ചെനയാണ്. ഈ പശുവിനാണ് എട്ട് മാസം ചെന. കഴിഞ്ഞ പ്രസവത്തിൽ ഏഴ് ഗ്ലാസ് പാല് കറവുണ്ടായിരുന്നു. നല്ല ഇണക്കമുള്ളൊരു പശു. പിന്നെ അതുകൂടാതെ വേറൊരു പശുവും കൂടിയുണ്ട്. പശുവും അതിൻ്റെ ഒരു കുട്ടിയുണ്ട് കേട്ടോ. ഇതാണ് വേറൊരു പശു. ഇതിനൊരു കുട്ടി, കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പം നിലവിലൊരു നാല് ഗ്ലാസ് പാൽ കറവുണ്ട്. വൈകുന്നേരത്തെ കാലത്ത് മാത്രമേ കറവുള്ളൂ. വൈകുന്നേരത്തെ കുട്ടി കുടിക്കാറാണ് പതിവ്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. രണ്ട് നാടൻ പശുക്കളും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി അറുപതിനായിരം രൂപ. ഇത് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെ കൊടുക്കും കേട്ടോ. ഒരു പശുവും കുട്ടിയും അതുകൂടാതെ വേറൊരു പശു അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് താമരക്കുടി.
സുഹൃത്തുക്കളെ, വളർത്താൻ പറ്റിയ നാല് മലബാരി പടക്കുട്ടികൾ കേട്ടോ. നല്ല തീറ്റ വെള്ളം കൂടിയുള്ള കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാം. വളർത്തി വലുതാക്കാൻ പറ്റിയ നല്ല അടിപൊളി നാല് കുട്ടികൾ, ചെറിയൊരു ബഡ്ജറ്റിലൊക്കെ കേട്ടോ. ചെറിയ പൈസക്കൊക്കെ നാലാട് കുട്ടികൾ കേട്ടോ. ആവശ്യക്കാരുണ്ടെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടോളൂ. അനിക്ക.
നല്ല ഉഷാറുള്ള കുട്ടികളാണ്.
ചോദിക്കുന്ന വില പത്തായിരത്തി ഇരുന്നൂറ് രൂപയാണ്. മൊത്തം നാല് പെണ്ണാട്ടും കുട്ടികൾക്ക് പത്തായിരത്തി ഇരുന്നൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
അതാണ് സുഹൃത്ത്, വളർത്താൻ പറ്റിയ നല്ലൊരു മലബാരി പെട്ടൊരു ചെനാട്, നേരെ ചെനാടാട്ടോ. ആട് ഏകദേശം നാല് മാസത്തിൻ്റെ മുകളിൽ കൺഫേം ചെനയിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. ഏകദേശം നാലര മാസത്തോളം ഏക്കും, നാല് മാസം ഏതായാലും കൺഫേം കൊടുക്കാം. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാണ്. ആടിൻ്റെ കാമ്പിന് ചെറിയൊരു ഏറ്റ വ്യത്യാസമുണ്ട്. പാലിറങ്ങുമ്പോൾ ക്ലിയർ ആവുമായിക്കാരം. ചെറിയൊരു ഏറ്റ വ്യത്യാസമുണ്ട് കേട്ടോ കാമ്പിന്. ഇപ്പം ഏകദേശം ഇങ്ങനെ പാലിറങ്ങി തുടങ്ങിയും ചെയ്തിരുന്നു ആടിൻ്റെ ആട്ടിൽ. നല്ല തീറ്റയും കൂടിയുള്ള ആട് കേട്ടോ. കൃഷിക്കാരുണ്ടെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടോളേ.
നാല് മാസത്തിന് മുകളിൽ ചെനയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപയാണ്. പത്തായിരത്തി എണ്ണൂറ് രൂപ.
ആ സുഹൃത്തുക്കൾ, വളർത്താൻ പറ്റിയ നല്ലൊരു മലബാരി പെട്ട നല്ലൊരു ആട്. ആട് കുറച്ച് കൊമ്പ് വളപ്പുള്ള ആടാണ്. മൂന്നാമത്തെ പ്രസവമാണെന്നാണ് പറഞ്ഞത്. ആട് ഇപ്പം ചേനയാട്ടോ, ഏകദേശം മൂന്നര മാസത്തിൻ്റെ മുകളിൽ ചേന, നാല് മാസത്തോളം ഏക്കണം. നല്ലൊരു ആട് മലബാരി, നല്ല തീറ്റയും വളം കൂടിയുള്ള ആടാണ്. നല്ല കേട്ടോ, നല്ല മടിയാട്ടോ, നല്ലോണം മടി ഇറങ്ങി തുടങ്ങിയ ആട്. ആട് കുറച്ച് കാമ്പർക്കും കമ്മിയാണെന്നുള്ള നല്ല മടിയാണ്. മാഷാ അല്ലാ. അല്ലേ, നല്ല സൂപ്പർ മലബാരി കേട്ടോ. കയറൊന്നും ഇട്ടിട്ടില്ല, ഇപ്പം സാധനം ഇപ്പം കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല ഇണക്കുള്ളൊരാട്. നാല് മാസം ഏതായാലും ആയിക്കോട്ടോ ചേന. കൃഷിക്കാരുണ്ടെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടോളേ.
നാല് മാസത്തിനകത്ത് ചെനയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസത്തിനകത്ത് പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ.
രണ്ടെണ്ണം പതിമൂവായിരത്തി പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഒന്നര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള, വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റിൽ ക്രോസ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. അമ്മയാടിന് അൻപത്തഞ്ച് കിലോക്ക് മുകളിൽ ലൈവ് ഓടിയിട്ടുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ ഒരു ഒന്നര ലിറ്റർ പാല് കറവയുണ്ട്. അതാണ് കുട്ടികൾ കേട്ടോ. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഈ ബീറ്റിൽ ക്രോസ് അമ്മയാടിന് ഒരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ. നല്ലൊരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ ദിവസവും രണ്ട് ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. രണ്ട് ലിറ്റർ പാർട്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാനോ അല്ലെങ്കിൽ വീഡിയോ കോളിൽ വിളിച്ചാലോ കാണിച്ചു തരാനുള്ള സജ്ജീകരണം ഉണ്ടാക്കാം. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള അടിപൊളി ആട്. പ്രസവിച്ചിട്ടിപ്പോൾ മൂന്നര മാസം കഴിഞ്ഞു. കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ ആട് നിലവിൽ ഹീറ്റിൽ നിൽക്കുകയാണ് കേട്ടോ. രണ്ടര ലിറ്ററിൻ്റെ മുകളിൽ പാല് മൂന്ന് ദിവസം മുമ്പ് വരെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഹീറ്റ് തുടങ്ങിയതിൻ്റെ ശേഷമാണ് പാല് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹീറ്റിൽ നിൽക്കുമ്പോൾ പോലും രണ്ട് ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവുണ്ട്. അടിപൊളി ഒരു പാലാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട്. കുട്ടികളെ പിരിച്ച ചെറിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള കറന്നെടുക്കാനുള്ള പാലുണ്ട്. കുട്ടികളെ പിരിച്ചിട്ട് ഏകദേശം ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്.
കുട്ടികളെ രാത്രി മാറ്റി കെട്ടുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാമുള്ള കറന്നെടുക്കാനുള്ള പാലും ഉണ്ടാകും. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും, ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ അതോ കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിമൂന്ന് ലിറ്റർ മുതൽ പതിനഞ്ച് ലിറ്റർ വരെ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പശുവാണ്. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മുതൽ പന്ത്രണ്ട് ദിവസം വരെ മാത്രം ബാക്കി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി ഒന്നായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഡബ്ബാ ബീറ്റിൽ കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ഒരു വയസ്സും നാല് മാസവും പ്രായമായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് താനൂര്. ഈ ആടിന് ഡെലിവറി ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞാൽ അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. അത്യാവശ്യം വലിപ്പമുള്ള ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും കൂടി പതിനാലായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടാണ്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ സിത്താങ്കോളി മുഖറോഡ്. ഒരു മുഴപ്പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഒരു ജേഴ്സി മുഴ. ഇപ്പം നിലവിൽ ദിവസം ഒരു എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് അഞ്ച് ലിറ്ററും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ലിറ്ററും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ ആടിന് ഡെലി സോറി ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ ഒക്കെ അടുത്ത് പ്രായമായിട്ടുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മൂരിക്കിടാവ്. ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ലൊരു ക്രോസ് ബ്രീഡ് പശുക്കുട്ടി, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു സുന്ദരി മോള്. പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. പശുക്കുട്ടി വിൽപ്പനയ്ക്ക് വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി, ഒരു ജേഴ്സി കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. നല്ലൊരു ഹെവി സൈസ് ക്രോസ് ബ്രീഡിൽ വന്നിട്ടുള്ള ഫാമിലൊക്കെ നിർത്താൻ പറ്റിയ നല്ല വലിപ്പത്തിലുള്ളൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചതാണ്, കുത്തിവെച്ചിട്ടില്ല. ഇനി നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഒരു പശുക്കുട്ടിയാണ്. ഈ പശു ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂര്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ സേവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.